പത്തനംതിട്ട കട്ടച്ചിറയിൽ ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. മണിയാർ കട്ടച്ചിറ റോഡിലാണ് കാട്ടുപോത്ത് വഴി യാത്ര വഴിയാത്ര തടസ്സപ്പെടുത്തിയത്. നന്ദുഷ വിവരങ്ങളുമായി. നന്ദുഷ, എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
വിശാൽ, മണിയാർ കട്ടച്ചിറ റോഡിൽ തുടർച്ചയായ ദിവസങ്ങളിൽ കാട്ടുപോത്തിന്റെയും കാട്ടാനയുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാട്ടുപോത്ത് വഴിയാത്രക്കാരുടെ വഴി മുടക്കിക്കൊണ്ട് റോഡിന് കുറുകെ നിന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പങ്കുവയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ നാല് ദിവസം മുമ്പ് വഴിയാത്രക്കാരന് നേരെ റോഡിലൂടെ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്ത ആൾക്ക് നേരെ കാട്ടുപോത്ത് പാഞ്ഞെടുക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. കാട്ടാന ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട യുവാവിന്റെ വാർത്തയും കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതേ സ്ഥലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ഈ മേഖലയിലാകെ വന്യജീവികളുടെ സാന്നിധ്യം പതിവായി തുടരുകയാണ്. ഏതാണ്ട് തൊള്ളായിരത്തോളം ആളുകൾ ജീവിക്കുന്ന ഒരു പ്രദേശമാണിത്. ജനവാസ മേഖലയാണ്. അടുത്തടുത്തൊക്കെ വീടുകളുണ്ട്. ആ മേഖലയിലാണ് ഇപ്പോൾ വന്യജീവിയുടെ വന്യജീവികളുടെ സാന്നിധ്യം രൂക്ഷമായിരിക്കുന്നത്. നിരവധി തവണ വനം വനപാലകരെ ഈ വിഷയം അറിയിച്ചിട്ടും സജീവമായി മേഖലയിൽ ഈ വിഷയം ഈ വന്യജീവികളെ തുരത്തുന്ന കാര്യത്തിൽ എതിർത്തിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ഒരു പരാതി ഉയർന്നിരിക്കുന്നത്. ഏതായാലും പത്തനംതിട്ടയിലെ പ്രധാനപ്പെട്ട വനമേഖല വനമേഖലകളിലൊന്നായ മണിയാർ കട്ടച്ചിറ മേഖലയിൽ ഈ വന്യജീവി സാന്നിധ്യം ജനവാസ മേഖലയുടെ അടുത്ത് പതിവായി തുടരുകയാണ് ഇർഷാദ്.
ശരി.